Hello guys, welcome back to my channel. അപ്പോൾ എനിക്ക് ഇൻട്രോ എടുക്കാൻ പറ്റ വിട്ടുപോയിട്ടുണ്ട്, പരിപാടീന്റെ ആ തിരക്കിലായതുകൊണ്ട്. അപ്പോൾ ഇതാ വെപ്പാരൊക്കെ നേരത്തെ കാലത്തെ വന്നിട്ടുണ്ട്. ഇതാട്ടോ നമ്മുടെ എൻഗേജ്മെൻറ്റ് ഗേളിന്ന്. ഇതാ മൈലാഞ്ചിയൊക്കെ രണ്ട് കയ്യിലിട്ടുണ്ട്. സിമ്പിളായിട്ട് ഇട്ടിട്ടുള്ളൂ, ഒരുപാടൊന്നും ഇട്ടിട്ടില്ല. ഇത് നമ്മളെ ബ്യൂട്ടി ക്വീനാണ് കേട്ടോ. ഇതും എന്റെ അനിയത്തി തന്നെ കേട്ടോ. അപ്പോൾ ഇതാ മിഹന്നാസ് നടന്ന് പോവാണ് അങ്ങോട്ടേക്ക്. അപ്പോൾ ഒരു ടാറ്റൊക്കെ തന്നിട്ടാണ് പോണത് മൂപ്പര്. അപ്പോൾ ഷേദിയ അടിച്ച് വാരുന്നുണ്ട്. രാവിലെ തന്നെ ആയതുകൊണ്ട് ഓരോരുത്തർ ഓരോരോ പണികളിലാണ്. അപ്പം ഇന്ന് രാവിലെ അത്യാവശ്യത്തിന് നല്ല മഴ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ച് ഇന്ന് മുഴുവൻ മഴ തന്നെ ആയിരിക്കുമെന്ന്. പക്ഷേ അവളെ പരിപാടിന്റെ സമയത്ത് എന്തോ പടച്ചോന്റെ സഹായം കൊണ്ട് നമുക്ക് മഴ ഇല്ലാതെ കഴിച്ചിലായിട്ടുണ്ട്. പരിപാടിയൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ ഇവൻറ്റിന്റെ ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഷേദിയന്റെ ഫ്രണ്ടാണ് കേട്ടോ, ഇവൻറ്റിന്റെ ടീം. അപ്പോൾ ഇതാ അവർ സാധനങ്ങളൊക്കെ ഇറക്കി. പിന്നെ അവരവരെ പണികളിലേക്ക് കടന്നിട്ടോ. ഒരുപാട് ഡെക്കറേഷനൊന്നും ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ ഒക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരവരങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇഷക്കുട്ടി ഇതാ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇഷക്കുട്ടി മാറ്റി നിന്നോട് പറയാൻ പറഞ്ഞിട്ടോ. അവളുടെ ഉമ്മ അവൾക്ക് വേറെ ഡ്രസ്സ് കൊണ്ടുവരും. അപ്പോൾ തൽക്കാലം ഇത് ഇട്ടതാണ് അവൾ. അപ്പോൾ അതാ സിസ്റ്റേഴ്സൊക്കെ മാറ്റാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. എല്ലാവരും അപ്പുറത്തെ വീട്ടിലേക്കാണ് മാറ്റാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അത് ആൻറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ ഇവൻറ്റിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരുന്നവർക്ക് നമ്മളിതാ പിസ്ത കലക്കിയ വെള്ളമായിരുന്നു കൊടുത്തിരുന്നത്. ആ അമ്മ അതാ ഓരോരുത്തർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ നാത്തൂനിതാ മാറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നൈബേഴ്സൊക്കെ എല്ലാവരും ഇതാ അങ്ങനെ ഏറെക്കുറെ എത്തി. അപ്പോൾ നമ്മളെ മാറ്റലൊക്കെ കഴിഞ്ഞ് ഇനി അടുത്തത് ഫോട്ടോഷൂട്ടിനായിട്ട് ഒക്കെ ജഗ്ഗും കൊണ്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ജഗ്ഗൊന്ന് എനിക്ക് കാണിച്ചു തന്നതാ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയപ്പോൾ ദാ പുറത്തൊക്കെ ടേബിളും കസാരയൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരുവിധം എല്ലാവരും മാറ്റിയവരൊക്കെ ഇതാ ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. കുറേ ആളുകൾ ഫോട്ടോസ് എടുക്കുന്നുണ്ട്. അപ്പോൾ വരുന്നവർക്ക് ഇതാ ആദ്യം നമ്മൾ മിഠായും കാരക്കയും നട്ട്സും ഒക്കെ കയറി വരുമ്പോൾ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതപ്പോൾ ലേശം ഒരു മഴക്ക് കുറവുണ്ട്.
അപ്പോൾ അതൊക്കെ ഇതാ റെഡി ആക്കുന്നുണ്ട് ആൻറ്റിയും ആൻറ്റീന്റെ നാത്തൂനും കൂടി. അപ്പം എന്നോട് പറയാം, ആൻറ്റി വീഡിയോ എടുക്കല്ലോ എന്ന് പറയാം. ചില ആളുകൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ എല്ലാ സിസ്റ്റേഴ്സും കൂടി ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് അവളുടെ ഫ്രണ്ട്സുകളാട്ടോ ഇത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിതാ അവളുടെ ചെക്കന് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്രണ്ടിലേക്ക് പോയി. അപ്പോൾ അതാ ഫ്രണ്ടിൽ വരുന്നതാട്ടോ ചെക്കന്. ചെക്കന്റെ ബേക്കിലുള്ളത് അവളുടെ ഉമ്മയായിരുന്നു. പിന്നെ അനിയന്മാർ വന്ന് മൂന്ന് അനിയന്മാരാണ് കേട്ടോ. അങ്ങനെ നാല് മക്കളാണ് അവർ. പിന്നെ അവരെ ഫാമിലീസ് ഒക്കെ കൂടെ അത്യാവശ്യത്തിനുള്ള ആളുകളൊക്കെ വന്നിരുന്നു കേട്ടോ. അങ്ങനെ അവരെ അനിയന്റെ വീട്ടിലാണ് നമ്മൾ എന്നിട്ട് അവർക്ക് ഇരിക്കാനുള്ളൊരു ഏർപ്പാടാക്കിയിരുന്നത്. പിന്നെ വെള്ളം കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴേ പിന്നെ ഫത്തുവിനെ കാണാൻ വേണ്ടിയിട്ട് ഇതാ ഒരു സാധനമൊക്കെ ആയിട്ട് ആൻറ്റിയുടെ വീട്ടിലേക്ക് വന്നിട്ടോ. അതാ നേരെ തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ അനിയന്റെ വീടും. അപ്പോൾ അതാ വേഗം ഉമ്മ മേലോട്ട് പോയിട്ട് ഫത്തൂനെ അങ്ങോട്ട് ഇറക്കി കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതാ ചെക്കന്റെ എൻട്രി ആയിരുന്നു കേട്ടോ. ചെക്കന്റെ പേര് ഫർസീൻ എന്നാണ്, ഫത്തുവിന്റെ പേര് ഫാത്തിമ സഹറ. അപ്പം പിന്നെ അവർ ബൊക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറി. പിന്നെ എല്ലാവരും കൂടി നല്ല ഹരാക്കി, നല്ല രസമുണ്ട്. പക്ഷെ ഉള്ളിൽ നിൽക്കാൻ കഴിയുന്നില്ലായിരുന്നു, ചൂട് എടുത്തിട്ടേ. അത്ര ആളുകളുണ്ടായിട്ട് തിക്കി തെരഞ്ഞെങ്ങാണ്ട് അവിടെ നിൽക്കാൻ കഴിഞ്ഞില്ലേനു.
പിന്നെ ഇതാ ചെക്കന്റെ ഉമ്മ ഇതാ ഗിഫ്റ്റ് കൊടുക്കുകയായിരുന്നു അവൾക്ക്. അത് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, മിഠായി കൊടുക്കുന്നവരുണ്ട്. അങ്ങനെ പിന്നെ നമ്മളിവിടെ വാങ്ങി വെച്ച സാധനം പിന്നെ ചെക്കന് ഇതാ ആൻറ്റി കൊടുക്കുകയാണ്. പിന്നെ ഫ്രണ്ട്സുകളൊക്കെ നേരെ ഭക്ഷണം കഴിക്കാൻ വിട്ടിട്ട് പിന്നെ അനിയത്തികളൊക്കെ ആയിട്ട് ഉള്ള ഫോട്ടോ എടുക്കാൻ നമ്മളെല്ലാവരും ഫോട്ടോ എടുത്തിട്ടോ. നമ്മളെ ഫോട്ടോസൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഇത് ചെക്കന്റെ ഫാമിലി ആട്ടോ, അവരുടെ ഉമ്മ വാപ്പ അനിയന്മാർ അങ്ങനെ ആയിട്ട്. പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ എല്ലാവരും ഇരുന്ന് കേട്ടോ. എനിക്കതൊന്നും കൂടുതലായിട്ട് വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിയില്ല ഫുഡിന്റെത്. ബിരിയാണിയും മന്തിയും വെള്ളപ്പം, ചപ്പാത്തി, പൊറോട്ട, ചിക്കൻ പൊരിച്ച, ബീഫ് ഫ്രൈ അങ്ങനത്തെ പല ഐറ്റംസും ഉണ്ടായിരുന്നു. പിന്നെ അതിന് പുറമെ ഐസ്ക്രീമും പുഡിങ്ങും മുട്ടമാലയും മുട്ടസുർക്കയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ അതിന് ശേഷം ചെറുങ്ങനെ ഒരു കേക്ക് മുറിക്കൽ പരിപാടി ഉണ്ടായിരുന്നു, ഫ്രണ്ട്സുകളും എല്ലാവരും കൂടിയായിട്ട്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തർ ഓരോരുത്തർ വെച്ച് കേക്ക് കൊടുക്കുക അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട്. അപ്പോൾ ഗൈസ്, പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. ഇനി നമുക്കിവിടെ വൃത്തിയാക്കണ പരിപാടിയാണ്. അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പോൾ അതാ അടുക്കളന്റെ കോലൊക്കെ നോക്കൂ. അപ്പുറത്തെ അടുക്കള നല്ല രസമുണ്ട് കാണാൻ. ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം. പിന്നെ അതെല്ലാം നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ ശേഷം പിന്നെ അവൾക്ക് കിട്ടിയ സാധനങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി. ആദ്യം തന്നെ ഇതാ ഒരു സെറ്റായിട്ട് വാച്ച്, ബ്രേസ്ലെറ്റ് അങ്ങനത്തെ ഐറ്റംസ് കിട്ടി. പിന്നെ വേറൊരു വാച്ചും ഉണ്ടായിരുന്നു കേട്ടോ, അത് നല്ല രസമുണ്ടേ. എന്റെ മൈലാഞ്ചി എല്ലാവരും ഒന്ന് കണ്ടാളി. പിന്നെ അതിന് ശേഷം പിന്നെ ഇതാ ഒരു റിങ് കിട്ടിയിട്ടുണ്ട്.
പിന്നെ അവൾക്ക് ഒരു ഡയമണ്ടിന്റെ ബാങ്കിൾ കിട്ടിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ അതിന്റെ ആ പെട്ടി കാണാൻ. തുറക്കുമ്പോൾ തന്നെ അതിൽ LED light വരുന്ന പെട്ടിയാണ്. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. പിന്നെ ഒരു ഡയമണ്ടിന്റെ ചെയിനും ഉണ്ടായിരുന്നു. പിന്നെ ഈ കട്ടിൽ മുഴുവനും അവൾക്ക് കിട്ടിയ സാധനങ്ങളാണ് കേട്ടോ. ഒരുപാട് സാധനങ്ങൾ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഓരോന്നോരോന്നായിട്ട് അൺബോക്സ് ചെയ്യാണ്. എന്തൊക്കെയാ കിട്ടിയെന്ന് അറിയണമല്ലോ. ഫസ്റ്റ് തന്നെ അവൾ ഒരു ഫ്രെയിമാണ് പൊട്ടിച്ച് നോക്കിയത്.
അവളുടെ ചെക്കന്റെയും നല്ല അടിപൊളി ഫ്രെയിമായിരുന്നു കേട്ടോ അവൾ ആദ്യം തന്നെ പൊട്ടിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവരുടെ ഫോട്ടോ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്റെ വീഡിയോസ് ആർക്കെങ്കിലും ഇഷ്ടമാവണം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.